ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽപ്പനയുടെയും ഗൗതമിന്റെയും പ്രവർത്തികൾ നേരിട്ട് കണ്ട സൂര്യയുടെ മനസ്സ് വല്ലാതെ തകർന്നു. സൂര്യ അതിനെക്കുറിച്ച് കൽപ്പനയെ ചോദ്യം ചെയ്യുമ്പോൾ കൽപ്പന അത് തന്നെ ഗൗതം ആശ്വസിപ്പിച്ചതാണെന്നും തന്റെ മനസ്സിന്റെ വിഷമം പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ആശ്വസിപ്പിച്ചതാണ് സൂര്യ കണ്ടത് എന്നും പറഞ്ഞ് രക്ഷപ്പെടാനായി ശ്രമം നടത്തുന്നത് കണ്ട് സൂര്യ ദേഷ്യത്തോടെ കൽപ്പനയോട് ചോദിച്ചു, നിങ്ങൾ സംസാരിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ എന്താണെന്ന് ഞാൻ നേരിൽ കണ്ടതും കേട്ടതുമാണ്. എന്നിട്ടും നീ സ്വയം നിന്നെ ന്യായീകരിക്കുവാണോടി, നിനക്ക് നാണമില്ലേ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ സൂര്യ സംസാരിക്കുമ്പോൾ അത് കേട്ട കൽപ്പന പറഞ്ഞു, ഓഹോ അത് ശരി, ഇനി ഇങ്ങനെ ഒരു കാര്യം കണ്ടു എന്ന് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാവരെയും അറിയിക്കാനാണോ സൂര്യയുടെ ശ്രമം? എന്നാ ശരി ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഇതറിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നും തന്നെയില്ല. കാരണം എനിക്ക് ഇതിനെ പറയാൻ ഇവിടെ ഞാൻ എന്ത് ചെയ്താലും എല്ലാവരുടെയും കണ്ണിൽ ഈ കൽപ്പന ഒരു കുഴപ്പക്കാരിയും കുറ്റക്കാരിയുമാണല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം സൂര്യ, എൻ്റെ മനസ്സിൽ എന്താണ് ഇപ്പൊ സംഭവിച്ചതെന്നതിന് എനിക്ക് ന്യായീകരണമുണ്ട്. അത് വേറൊന്നുമല്ല, ഇപ്പൊ നടന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ തുറന്ന കാര്യങ്ങൾ സംസാരിക്കാം. വേറൊന്നുമല്ല, ഞാനേ യൗവനക്കാരിയായ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരത്തിനും മനസ്സിനും പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ട്. അതൊക്കെ സാധിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? അതിനുള്ള ശേഷിയും കഴിവും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചതും സൂര്യ ആകെ വേദനയോടെ തലകുനിച്ചിരുന്നു. അപ്പോഴേക്കും വീണ്ടും ഗൗരവത്തോടെ കൽപ്പന പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ താല്പര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി എനിക്ക് പറ്റിയ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, അത്രമാത്രം. എനിക്ക് കയ്യെത്തുന്ന ദൂരത്ത് എന്തുണ്ടെങ്കിലും അത് ഞാൻ കയ്യെത്തി പിടിക്കാൻ ശ്രമിക്കും. അതിന് പഴിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ശപിച്ചിട്ടോ കാര്യമൊന്നും തന്നെയില്ല. അതൊക്കെ നിങ്ങളുടെ കഴിവുകേട് തന്നെയാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കൽപ്പന അവിടെ നിന്ന് പോകുമ്പോൾ ആകെ വിഷമത്തോടെ സൂര്യ ഇരുന്നു. തന്നോട് കൽപ്പന പറഞ്ഞ ഓരോ വാക്കുകളും സൂര്യയുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തി. പിന്നീട് കാണുന്നത് ഡൈനിങ് ടേബിളിലേക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി എത്തി. പ്രിയങ്കയും അവിടേക്ക് വന്ന് ചെയർ വലിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് കണ്ട് മുത്തശ്ശി ചോദിച്ചു, അതെന്താ പ്രിയങ്ക മോളെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് വിളമ്പി കൊടുക്കുന്നതുമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പോ എന്താ അതൊന്നും ചെയ്യാൻ താല്പര്യം കാട്ടാത്തത് എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഓ എന്തിനാ മുത്തശ്ശി ഞാൻ വെറുതെ അതിനായി സമയം ചെലവഴിക്കുന്നത്. പിന്നെ ഇക്കാര്യത്തിലൊക്കെ ചേച്ചിക്ക് വലിയ താല്പര്യവും ആഗ്രഹവുമാണ്, അപ്പൊ പിന്നെ ചേച്ചി തന്നെ ചെയ്യട്ടെ എന്ന് കരുതിയെന്ന് പ്രിയങ്ക പറയുമ്പോ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അതെന്തായാലും നന്നായി. രാധിക മോള് ചെയ്യുമ്പോ എല്ലാത്തിനും അതിൻ്റെതായ ഒരു അച്ചടക്കവും അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകും എന്ന് മുത്തശ്ശി അഭിപ്രായം പറഞ്ഞു. അപ്പോഴാണ് വരുൺ കൽപ്പനയോട് ചോദിച്ചത്, അല്ല ഏട്ടത്തി എന്താ ഏട്ടൻ വരാത്തത്, ഭക്ഷണം കഴിക്കാൻ ഏട്ടൻ വരാതിരുന്നത് എന്താ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക കൽപ്പന പറഞ്ഞു, ഞാൻ സൂര്യയെ വിളിച്ചതാണ്, പക്ഷെ ഇപ്പൊ ഭക്ഷണം വേണ്ട എന്നാണ് സൂര്യ പറഞ്ഞത് എന്ന് കളവ് പറയുന്നത് കേട്ട് വേഗം മുത്തശ്ശി പറഞ്ഞു, എന്നാ ഒന്ന് പോയി നോക്കിക്കേ പത്മാവതി, എന്താ സംഭവം എന്നറിയണല്ലോ, പത്മിനി ഒന്ന് ചെന്ന് അന്വേഷിച്ചിട്ട് വന്നേ. വേഗം പത്മിനി വേഗം ചാടി എഴുന്നേറ്റു. ഞാൻ എന്തായാലും ചോദിക്കട്ടെ അവനെന്താ ഭക്ഷണം വേണ്ടാത്തതെന്ന് എന്ന് പറഞ്ഞ് അവിടേക്ക് അന്വേഷിക്കാനായി പോകാൻ തുടങ്ങിയ പത്മിനി അവിടെ സൂര്യക്കരികിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത് കണ്ട വരുണിനെ നോക്കി രാധിക ചോദിച്ചു, അല്ല, ഇനി അഥവാ ഏട്ടൻ വരുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് തനിച്ച് ഏട്ടനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഓ അത് ശരിയാ, ഞാൻ കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുന്നത് കണ്ട് അവിടെ ഇരുന്ന കൽപ്പന പറഞ്ഞു, ഏയ് അത് വേണ്ട വരുൺ, എന്നോട് സൂര്യ പറഞ്ഞത് ഇപ്പൊ ഭക്ഷണം വേണ്ട എന്നും വിശക്കുന്നില്ല എന്നുമാണ്. അതുകൊണ്ട് പിന്നെ വന്ന് ഭക്ഷണം കഴിച്ചോളും, തൽക്കാലം വരുൺ നീ ഭക്ഷണം കഴിച്ചോ എന്ന് കൽപ്പന വരുണിനോട് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഗൗതം ഭക്ഷണം കഴിക്കാനായി വരാൻ മടി കാണിച്ചങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും വിവരം അറിഞ്ഞു എന്നുള്ള ആശങ്ക ഗൗതമിന്റെ മനസ്സിനലട്ടി. അതുകൊണ്ട് തന്നെ ഗൗതം അവിടെ വാതിക്കലേക്ക് എത്തി വന്നിരിക്കണോ വേണ്ടയോ എന്നറിയാനായി പതിയെ കൽപ്പനയൊന്ന് നോക്കി. കൽപ്പന അപ്പോഴേക്കും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ണടച്ച് ഗൗതമിന് അനുമതി നൽകുകയും വന്ന് ഭക്ഷണം കഴിച്ചോളാനായി തല കുലുക്കി കാട്ടുകയും ചെയ്തതോടെ വേഗം ഭക്ഷണം കഴിക്കാൻ അവിടേക്ക് എത്തുകയാണ് ഗൗതം. ഗൗതം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, എന്താടാ നീ എവിടെ പോയിരിക്കുകയായിരുന്നു, എന്താ നീ കഴിക്കാൻ വരാതിരുന്നത്? അപ്പോഴേക്കും ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞത് കേട്ട് ഗൗതമിനോട് മുത്തശ്ശി ചോദിച്ചു, എന്താടാ നിനക്കൊരു കള്ള ലക്ഷണം, നീ എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചോ? അപ്പോഴേക്കും ഒന്നുമില്ല മുത്തശ്ശി എന്ന് ഗൗതം പറയുമ്പോഴും ഗൗതമിന്റെ വാക്കുകൾ വിശ്വസിക്കാനാകാതെ സംശയത്തോടെ മുത്തശ്ശി നോക്കി. ഗൗതമിന് രാധിക ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോ രാധികയെ ഭക്ഷണം വിളമ്പുന്നതിനിടയിലെല്ലാം ഗൗതം കൽപ്പനയെ തന്നെ നോക്കിയിരുന്നു. എന്തായിരിക്കാം ഇനി സൂര്യക്കരികിലേക്ക് ചെല്ലുമ്പോ അമ്മയോട് സൂര്യ പറയാൻ പോകുന്ന മറുപടി, ഇത് വലിയൊരു ഇഷ്യൂ ആവുക എന്ന ആശങ്ക കൽപ്പനയുടെ മനസ്സിനെ അലട്ടി. അപ്പോഴാണ് മുകളിലേക്ക് എത്തിയ അമ്മ അവിടെ തനിച്ചിരുന്ന് കരയുന്ന സൂര്യയെ കണ്ടത്. ഉടനെ സൂര്യ ആകെ വിഷമിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതോടെ പത്മിനി അരികിലേക്ക് ചെന്നു, മോനെ സൂര്യയെ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് അമ്മ അന്വേഷിച്ചു. ഉടനെ അമ്മയോട് സൂര്യ പറഞ്ഞു, ഏയ് ഒന്നുമില്ലമ്മേ, അമ്മ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല നീ എന്തിനാ കരഞ്ഞത് അത് പറ മോനെ എന്ന് പറഞ്ഞതും സൂര്യ പറഞ്ഞു, അമ്മേ വേറൊന്നുമല്ല, പഴയതുപോലെ അമ്മയ്ക്കറിയാവല്ലോ എനിക്കുണ്ടാകുന്ന ആ നടുവേദന അത് വീണ്ടും ഉണ്ടായി. ആ ഒരു വേദന കൊണ്ടാ ഞാൻ കണ്ണുകൾ തുടച്ചത്, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, അമ്മ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അമ്മ വീണ്ടും ചോദിച്ചു, മോനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുണ്ടെങ്കിലും നിന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുമുണ്ട്. നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമല്ലോ, ഈശ്വരൻ അതിന് നമ്മളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറയുമ്പോ സൂര്യ പറഞ്ഞു, അമ്മേ സത്യത്തിൽ എന്തൊരു ജന്മമാണ് എന്റേത്. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ എൻ്റെ ഏറ്റവും വലിയ മോഹവും ആഗ്രഹങ്ങളും ഒക്കെയാണ്. പക്ഷേ ഇന്നെന്തോ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വരാൻ തോന്നുന്നില്ല അമ്മേ. ഈ വേദന കൊണ്ടാ ഞാൻ കുറച്ച് കഴിയുമ്പം വന്നോളാം. പിന്നെ അമ്മയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അമ്മ വല്ലാതെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, എനിക്കിപ്പോ വേറെ പ്രശ്നമൊന്നും തന്നെയില്ല, അമ്മ പോയി ഭക്ഷണം കഴിച്ചോ, ഞാനിപ്പോ ഓക്കെയാണ് എന്ന് പറഞ്ഞു. പത്മിനി ചോദിച്ചു, മോനെ അത് തന്നെയാണോ കാര്യം, അതോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോ അമ്മയോട് വീണ്ടും സൂര്യ പറഞ്ഞു, ഇല്ലമ്മേ എനിക്ക് പ്രശ്നമൊന്നും തന്നെ ഇല്ല, അമ്മ തൽക്കാലം പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നും തന്നെ ഇല്ല എന്ന് സൂര്യ വീണ്ടും പത്മിനിയോട് അറിയിച്ചു. പത്മിനി അതെല്ലാം കേട്ട് കഴിഞ്ഞതും, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും മോനെന്താ പിന്നെ ഭക്ഷണം കഴിക്കാൻ വരാത്തത് എന്നായി പത്മിനിയുടെ ആശങ്ക. അമ്മയെ കുറച്ച് കഴിയുമ്പോൾ അമ്മ എനിക്കുള്ള ഭക്ഷണമായിട്ടിങ്ങി പോരെ, എനിക്ക് വാരി തന്നാ മതി എന്ന് സൂര്യ പത്മിനിയോട് പറഞ്ഞു. ശരി, എന്നാ അമ്മ കുറച്ച് കഴിഞ്ഞ് മോന് ഭക്ഷണമായിട്ട് വരാം എന്ന് പറഞ്ഞു അവിടെ നിന്ന് പത്മിനി പോകുന്നു. സൂര്യ തന്റെ ജീവിതത്തെക്കുറിച്ച് വല്ലാതെ വേദനയോടെ സംസാരിച്ചു. അമ്മേ, ശരിക്കും എന്തൊരു ജന്മ അമ്മേ എന്റേത് അല്ലേ? എനിക്ക് ഒന്നും ചിന്തിക്കാനോ മോഹിക്കാനോ ഒന്നും യാതൊരു രീതിയിലും അങ്ങനെ ഒരു മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും പാടില്ലാത്ത ഒരു ജന്മം അല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പത്മിനി പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, ഏയ് ഒന്നുമില്ലമ്മേ, അമ്മ പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് പത്മിനിയെ സമാധാനപ്പെടുത്തി അവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഒരുങ്ങുന്നു സൂര്യ. അപ്പോഴേക്കും പത്മിനി വീണ്ടും സൂര്യയെ വിളിച്ചു, എടാ മോനെ, നീ സത്യം തന്നെയാണല്ലോ പറയുന്നത്, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ, ഇല്ലമ്മേ, അമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് സൂര്യ പത്മിനി അവിടെ നിന്ന് പറഞ്ഞയച്ചു. പത്മിനി താഴേക്ക് പോകുമ്പോൾ സൂര്യയുടെ മനസ്സിനെ അലട്ടുന്നത് കൽപ്പന പറഞ്ഞ വാക്കുകളായിരുന്നു. ഗൗതമിന്റെ പിന്നാലെ താൻ പോകുന്നതിന്റെ കാരണമായി കൽപ്പന പറഞ്ഞ ഓരോന്നും സൂര്യയുടെ മനസ്സിനെ വീണ്ടും കുത്തിനോവിച്ചു. എല്ലാം ഓർത്തുകൊണ്ട് അങ്ങനെ സൂര്യ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പത്മിനി താഴേക്ക് എത്തിയതും പത്മിനിയോട് വരുൺ ചോദിച്ചു, എന്താ അമ്മേ, എന്താ ഏട്ടൻ വരുന്നില്ലെന്ന് പറഞ്ഞോ? അപ്പോഴേക്കും ഉടനെ സൂര്യ പത്മിനി പറഞ്ഞു, ഏയ് ഇല്ല മോനെ, അവൻ വരുന്നില്ലെന്നല്ല പറഞ്ഞത്, അവന് കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ സാധാരണ വരാറുണ്ടല്ലോ അവന് നടുവേദന, ആ വേദന അത് വീണ്ടും ഉണ്ടായി, അതുകൊണ്ടാ അവനിപ്പോൾ വരാഞ്ഞത്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് ചെല്ലാം, അവനെ എങ്ങനെയും നിർബന്ധിച്ച് ഭക്ഷണം ഊട്ടാം, അതാ നല്ലത് എന്ന് പത്മിനി അറിയിച്ചു. അത് കേട്ടതും ശരിയമ്മേ, അങ്ങനെ തന്നെ വേണമെന്ന് വരുൺ സമ്മതിച്ചു.
സൂര്യയെക്കുറിച്ച് എല്ലാവരും അപ്പോഴേക്കും ആകെ ടെൻഷനോടെ സംസാരിച്ചു. സൂര്യക്കുണ്ടാ അടിക്കടി ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ അത് എത്ര ഡോക്ടർമാരെ കണ്ടു, പക്ഷെ എന്നിട്ടൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ലല്ലോ, ആർക്കും നമ്മുടെ മോനെ ഒന്ന് നടത്താൻ സാധിക്കുന്നില്ലല്ലോ എന്ന് നിരാശയുടെ മുത്തശ്ശി പറയുന്നത് കേട്ട് ഉടനെ രാധിക പറഞ്ഞു, മുത്തശ്ശി അങ്ങനെ നിരാശപ്പെടാൻ വരട്ടെ, പല ആളുകളും പല ആയുർവേദ വിദഗ്ധരും ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. അച്ഛന് അങ്ങനെ ചില ആളുകളെ അറിയാം. അത് അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ആരെയെങ്കിലും ഒരാളെ കണ്ടെത്തി അയാളുടെ ട്രീറ്റ്മെന്റിലൂടെ ഏട്ടന് പെട്ടെന്ന് ഭേദമായെന്ന് വരും. അങ്ങനെ ഒന്ന് അച്ഛനോടൊന്ന് സംസാരിച്ചാൽ അറിയാമെന്ന് അറിയിച്ചു. അത് കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ നമുക്കൊന്ന് നോക്കാം. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് കൽപ്പന ചോദിച്ചു, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ, ഇനി ഇവളുടെ ഒരു അഭിപ്രായത്തിന്റെ കുറവൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ
രാധികയുടെ അഭിപ്രായം കേട്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തുന്നു എന്നറിഞ്ഞതോടെ വരുൺ പറഞ്ഞു, ഏട്ടത്തി അതിനെന്താ ഇപ്പൊ ഒരു പ്രശ്നം? അയാൾ പറഞ്ഞതുപോലെ നമുക്ക് ഇനി മറ്റൊരാളെ ഒന്ന് സജസ്റ്റ് ചെയ്ത് നോക്കാം. മറ്റാരെങ്കിലും ഏതെങ്കിലും ആരോ ഇതുപോലെ ആയുർവേദ ആചാര്യന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കൈ നോക്കാമെന്ന് മുത്തശ്ശിയും സമ്മതിച്ചു. അപ്പോഴും സൂര്യയുടെ മനസ്സിനെ വീണ്ടും വീണ്ടും കൽപ്പന പറഞ്ഞ വാക്കുകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു കാലത്തും ഈ ജീവൻ ഇല്ലാതാവില്ലല്ലോ എന്നും ഈ ശല്യം ഒഴിഞ്ഞു പോവില്ലല്ലോ എന്ന രീതിയിൽ കൽപ്പന സംസാരിച്ചതോർത്ത് സൂര്യ തന്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കാനായി തീരുമാനിച്ചു. കണ്ണടച്ചു പിടിച്ചുകൊണ്ട് വേഗം ആ സ്റ്റെയറിൽ നിന്ന് താഴേക്ക് വീഴാനായി സ്വയം വീൽ ചെയർ തള്ളി നേരെ ആ സ്റ്റെപ്പിനരികിലേക്ക് എത്തി. അങ്ങനെ ആ സ്റ്റെയറിനരികിലേക്ക് എത്തിയതും ആ സ്റ്റെയറിൽ നിന്ന് വേഗം താഴേക്ക് സൂര്യ വീഴുന്ന കാഴ്ച അവിടെ ഡൈനിങ് ടേബിളിനരികിൽ നിന്ന് രാധിക കാണാനിടയാവുന്നു. അയ്യോ ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് വേഗം രാധിക ഓടിപ്പോകുമ്പോൾ ആ ബഹളം കേട്ട് രാധിക ഓടുന്നത് കണ്ട് പിന്നാലെ സൂര്യക്കരികിലേക്ക് വരുണും മറ്റെല്ലാവരും ഓടിയെത്തി. നിലത്ത് വന്ന് സൂര്യ വീണതും രാധികയും ഒപ്പം പ്രിയങ്കയും പത്മിനിയും കൂടെ വരുണും കൂടി ചേർന്ന് സൂര്യയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. അതിനുശേഷം പതിയെ സൂര്യയെ ആ സെറ്റിയിലേക്ക് കൊണ്ടുചെന്നിരുത്തി. അവരെല്ലാവരും ചേർന്ന് സൂര്യ അവിടേക്ക് പിടിച്ചിരുത്തുമ്പോൾ ആകെ വിഷമത്തോടെ എല്ലാവരും സൂര്യയുടെ കാര്യങ്ങൾ അന്വേഷിച്ചു. എന്താ പറ്റിയതേട്ടാ എന്ന് ചോദിച്ചതും അത് പിന്നെ പെട്ടെന്ന് എൻ്റെ കാലൊന്ന് വഴുതിപ്പോയി, ശ്രദ്ധ തെറ്റിപ്പോയി, അതുകൊണ്ട് തെറിച്ച് വീണതാണ് എന്നറിയിച്ചു. അത് കേട്ടതും ആകെ വിഷമത്തോടെ സൂര്യ അങ്ങനെ പറയുന്നത് കേട്ട് സങ്കടത്തോടെ മുത്തശ്ശിയും മറ്റെല്ലാവരും നോക്കി. എന്തായാലും സൂക്ഷിക്കണേ മോനെ എന്ന് പറഞ്ഞപ്പോ അങ്ങനെയൊന്നും എൻ്റെ ജീവൻ അങ്ങനെ ഇല്ലാതാവില്ലമ്മേ എന്ന് സൂര്യ പത്മിനിയോട് അറിയിച്ചു. പത്മിനി പറഞ്ഞു, മോനെ അമ്മയുടെ നല്ല ജീവനങ്ങ് പോയി എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് രാധികയോട് വരുൺ പറഞ്ഞു, എടോ താൻ അടുത്ത് തന്നെ നിൽക്കണേ, രാധിക മോള് കണ്ടില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് അപ്പോഴേക്കും വിഷമത്തോടെ മുത്തശ്ശിയും അറിയിച്ചു. ഉടനെ വരുൺ ഞാൻ ഒന്ന് കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് രാധികയെ അരികിൽ നിർത്തിയിട്ട് വരുൺ കൈ കഴുകാനായി പോയിരുന്ന സമയത്ത് അവിടെ നിന്ന് ഗൗതമനും കൽപ്പനയ്ക്കും ഇത് സൂര്യ മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അവരെ ഇരുവരെയും മാറി മാറി രൂക്ഷമായി നോക്കുന്ന സൂര്യയുടെ കണ്ണുകൾ, ആ നോട്ടവും രാധിക ശ്രദ്ധിച്ചു. ആകെ നിന്ന് വിയർക്കുന്ന കൽപ്പനയെയും ഗൗതമിനെയും കൃത്യമായി രാധിക കാണുകയും ചെയ്യുന്നു. കൽപ്പന വേഗം മുകളിലേക്ക് പോവുകയും ഗൗതം വേഗം തന്റെ റൂമിലേക്ക് പോവുകയും ചെയ്യുന്നത് കണ്ടതോടെ സൂര്യയോട് വേഗം രാധിക ചോദിച്ചു, ഏട്ടാ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വേദന എന്തെങ്കിലും ഉണ്ടോ ദേഹത്ത് എന്ന് ചോദിച്ചപ്പോ സൂര്യ പറഞ്ഞു, ഏയ് ദേഹത്തിന്റെ വേദന അത് കുഴപ്പമില്ല, പക്ഷേ മനസ്സിന്റെ വേദനയാണ് ഒരിക്കലും മാറില്ലാത്തത് എന്ന് സൂര്യ അറിയിച്ചു. അതിനുശേഷം സൂര്യ റൂമിലിരുന്ന് പലതും ആലോചിച്ചിരിക്കുന്നത് കണ്ട് രാധിക അരികിലേക്ക് എത്തി. ഏട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏട്ടന്റെ ഇന്നത്തെ വീഴ്ച അത് ഏട്ടൻ അറിയാതെ പറ്റിയതാണോ അതോ മനഃപൂർവ്വം സംഭവിച്ചതാണോ? അത് കേട്ടതും സൂര്യ ചോദിച്ചു, അതെന്താ അങ്ങനെ മോള് ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഏട്ടാ ആ വീഴ്ചയ്ക്ക് ശേഷം ഞാൻ ഏട്ടനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏട്ടന്റെ ദേഹത്തിന്റെ വേദന ഏട്ടൻ ശ്രദ്ധിക്കുന്ന പോലുമില്ല, മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റുള്ളവരുടെ സങ്കടങ്ങളും ശ്രദ്ധിക്കുന്നേയില്ല. എന്താ ഏട്ടന് സംഭവിച്ചത്? എന്തായാലും എന്നോട് തുറന്നു പറയേട്ടാ. മനസ്സിലെ വിഷമങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അത്
കുറഞ്ഞു പോകും എന്ന്, ആ ഒരു വേദനയ്ക്ക് ശമനമുണ്ടാകും എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ സൂര്യ പറഞ്ഞു, എൻ്റെ മനസ്സിന്റെ വേദന അത് ഞാൻ ആരോട് പറയാനാണ്? സത്യത്തിൽ ഈ കുടുംബത്തിന്റെ വേദന ഞാൻ തന്നെയാണ്. ആ നിലയ്ക്ക് ഇനിയും മറ്റുള്ളവരെ കൂടുതൽ വേദനിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ വേദന അതെൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ, അതാരും അറിയണ്ട. എന്തായാലും എൻ്റെ മനസ്സിന്റെ വേദന അത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനാവില്ല. ഞാനത് അനുഭവിക്കുക തന്നെ ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ അത് എനിക്ക് വിധിച്ചിരിക്കുന്ന വേദനയാണ്. അതിനെ ഒരിക്കലും ആർക്കും മായ്ക്കാൻ കഴിയില്ല. ഇപ്പോ ഞാൻ കാരണം ഈ കുടുംബത്തെല്ലാവരും സങ്കടപ്പെടുന്നുണ്ട്. ആ സങ്കടം അത് എത്ര നാൾ അവരിൽ ആ വേദന അങ്ങനെ നിലനിൽക്കുമെന്ന് പോലും പറയാനുമാവില്ല. എങ്കിലും ആ സങ്കടം, ഞാൻ മൂലമുണ്ടായ സങ്കടത്തിന് ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ അങ്ങനെ ഒരു കാര്യവും ഇവിടെ സംഭവിച്ചില്ലല്ലോ എന്ന് വേദനയോടെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് സൂര്യ. തൽക്കാലം ഞാൻ ഈ പറഞ്ഞൊന്നും മോളാരോടും പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അവിടുന്ന് സൂര്യ പോകുമ്പോൾ സൂര്യയുടെ വാക്കുകൾ കേട്ട് രാധികയാകെ സങ്കടത്തിലായി. രാധിക പറഞ്ഞു, ഏട്ടാ, ഏട്ടൻ്റെ ഈ വേദനകൾക്കൊക്കെ ഉടനെ മാറ്റമുണ്ടാകും, ഏട്ടൻ സമാധാനപ്പെടുക എന്ന് പറഞ്ഞതും, ഏയ് അങ്ങനെ ഒരു സമാധാനം അതിനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല മോളെ എന്ന് പറഞ്ഞ് വേദനയോടെ സൂര്യ അവിടെ നിന്ന് പോകുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് മുത്തശ്ശി ആ കാഴ്ചയൊക്കെ കാണുകയും മുത്തശ്ശി സങ്കടപ്പെടുകയും ചെയ്യുന്നു. അതിനുശേഷം മുത്തശ്ശി രാധികയെ അരികിലേക്ക് വന്ന് മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് എത്തുകയും റൂമിൽ വന്നതിന് ശേഷം രാധികയുടെ മുന്നിൽ നിന്ന് മുത്തശ്ശി പൊട്ടിക്കരയുന്നു. കണിമംഗലത്തിന് പ്രതാപവും സമ്പത്തും എല്ലാമുണ്ട്. പക്ഷേ കണിമംഗലത്തിന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് അവനാ, ഞങ്ങളുടെ മോൻ സൂര്യ. അവനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിൽക്കാനും അവന്റെ സങ്കടങ്ങൾ മാറ്റാനും ഇവിടുത്തെ പ്രതാപത്തിനും ഇവിടുത്തെ പണത്തിനും സമ്പത്തിനും ഒന്നും സാധിക്കുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നു. ഇതെല്ലാം കേട്ടു നിന്ന രാധിക പറഞ്ഞു, മുത്തശ്ശി ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഉടനെ നമുക്കുണ്ടാക്കാം. മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയോട് രാധിക ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തു. കണിമംഗലം സ്വത്തിന്റെ അവകാശം മുഴുവൻ അച്ഛൻ ആരുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പ്രിയങ്കയും അതുപോലെ തന്നെ കൽപ്പന എടുത്തുകയും തെറ്റിദ്ധരിപ്പിക്കാൻ രാധിക ഒരു ബുദ്ധി പ്രയോഗിച്ചു. പരമേശ്വരൻ തന്റെ വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്നത് കണിമംഗലത്തിന്റെ അടുത്ത അനന്തരാവകാശിയായി, കണിമംഗലത്തിന് അടുത്ത അനന്തരാവകാശിയായി ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനാണ് ഈ സർവസ്വത്തിന്റെ അവകാശമെന്ന് അങ്ങനെയാണ് അച്ഛൻ എഴുതിയിരിക്കുന്നതെന്ന് മുത്തശ്ശി പ്രിയങ്കയും കൽപ്പന എടുത്തിയും കേൾക്കെ പറയണം. അതോടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും. അത് കേട്ടതും മുത്തശ്ശി എന്നാ അങ്ങനെ ഒന്ന് ശ്രമിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം മുത്തശ്ശിയും രാധികയും ഹാളിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവിടേക്ക് പ്രിയങ്കയും കൽപ്പനയും വരുന്നുണ്ടെന്ന് അവർ ശ്രദ്ധിച്ചു. അങ്ങനെ അവരവിടേക്ക് എത്താറായപ്പോഴേക്കും മുത്തശ്ശിയോട് രാധിക കാര്യങ്ങൾ പറയാനായി അറിയിച്ചു. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇക്കാര്യം മോളാരോടും പറയരുത് കേട്ടോ. ഇവിടുത്തെ ഈ സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആർക്ക് ലഭിക്കുമെന്ന പേരിൽ ഇപ്പോഴും പലർക്കും സംശയമുണ്ട്. ഈ സ്വത്തുക്കളുടെ പേരിൽ മേൽ പലരും മോഹങ്ങൾ കാട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശിയാകാൻ പോകുന്നത്
പരമേശ്വരൻ തന്റെ വിൽപത്രത്തിൽ എഴുതിയിരിക്കുന്നത് ഈ കണിമംഗലത്തിന് അനന്തരാവകാശിയെ ആര് സമ്മാനിക്കുന്നു, ഏത് അനന്തരാവകാശിയാണോ ഈ കണിമംഗലത്തിന് ആദ്യം ഉണ്ടാകുന്നത് ആ അനന്തരാവകാശിക്ക് തന്നെയായിരിക്കും ഈ സ്വത്തുക്കളെ എന്നാണ്. ഇത് കേട്ട ഉടനെ തന്നെ പ്രിയങ്കയുടെയും കൽപ്പനയുടെയും മനസ്സിൽ വലിയൊരു പ്രതീക്ഷയുളവായി. അപ്പോ ഇനിയും ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും വേഗം ഒരു കുഞ്ഞ് ജനിക്കുക, അതാണ് വേണ്ടത്. അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണമെന്ന് ചിന്തിച്ച് കൽപ്പന വേഗം സൂര്യയോട് എന്തെന്നില്ലാത്ത സ്നേഹവുമായി അരികിലേക്ക് എത്തി. അന്ന് ആ വീഴ്ചയ്ക്ക് ശേഷം വേഗം സൂര്യയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. സൂര്യയുടെ കാലുകൾക്ക് ചെറിയ ചലനശേഷി ഉണ്ടായി തുടങ്ങി. കൽപ്പനയുടെ സ്നേഹത്തോടെയുള്ള സമീപനം എല്ലാ രീതിയിലും എപ്പോഴും സൂര്യയെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന കൽപ്പനയുടെ മാറ്റം കണ്ട് സൂര്യയ്ക്ക് പോലും അതിശയമായി. അതിനുശേഷം സൂര്യയിൽ ചില മാറ്റങ്ങൾ ഉളവാകുന്നു. കാലിന് സ്വാധീനം ലഭിക്കുകയും പതുക്കെ സൂര്യയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൽപ്പന തന്റെ സഹായത്തോടെ സൂര്യയെ നടക്കാനായി പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ആ കാഴ്ചകൾ കണ്ട് മുത്തശ്ശിക്ക് സന്തോഷമായി. ഇതുപോലെ തന്നെ വരുണിനെ തന്റെ വരുതിയിലാക്കാനായി പ്രിയങ്കയും അണിഞ്ഞൊരുങ്ങി ഒരു നവവധുവിനെ പോലെ കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി വരുണിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. വരുൺ പ്രിയങ്കയെ അഴിമുടി നോക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, വരുൺ, എൻ്റെ മോഹങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിച്ചു. സിനിമ എന്നുള്ള ആ മോഹം ഞാൻ എന്നേക്കുമായി അവസാനിപ്പിച്ചു. ഇനി സിനിമാ ലോകത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. അത് എനിക്ക് പറ്റിയ ഒരു ഫീൽഡല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് വരുൺ. ഇനി വരുണിന്റെ നല്ല ഭാര്യയായി ഈ കണിമംഗലത്തിന്റെ നല്ലൊരു മരുമകളായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ അരികിലേക്ക് വരുണിനെ തന്നിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി പ്രിയങ്ക വളരെ പ്രണയത്തോടെ വരുൺ അരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ വരുണിനെ ആ ബെഡിലേക്ക് പ്രിയങ്ക തള്ളിയിടുന്ന നേരത്ത് കലിയോടെ വരുൺ പ്രിയങ്കയുടെ നേരെ എടുത്തു ചാടുന്നു.